നമസ്കാരം. മറ്റൊരു വീഡിയോ വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇപ്പം കഴിഞ്ഞ ദിവസം ആ, കുഞ്ചാക്കോ ബോബൻ ആ, മ- മനോരമയുടെ സൺഡേ സപ്ലിമെൻറ്റിൽ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കെതിരെ കൃത്യമായി ആഞ്ഞടിച്ചു. അതിൽ കൃത്യമായ കുറേ കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം വീഡിയോ ആയിട്ട് ഞാൻ പുറത്തുവിടുകയും ചെയ്തു. ഈ പത്രം കാണുകയും ചെയ്തു. ചിത്രം അമ്പത് കോടി ക്ലബിൽ കയറിയെന്ന് ആണല്ലോ അവകാശപ്പെടുന്നത്. അതിൻ്റെ കണക്കുകൾ അദ്ദേഹം പുറത്തുവിട്ടു. O T O T T satellite ബിസിനസ്സുകൾ ഇപ്പോൾ നടക്കുന്നില്ല എന്നാണല്ലോ നിർമ്മാതാക്കൾ പറയുന്നത്. അതിനും കൃത്യമായി അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞു, മൂന്ന് കോടിയുടെ ക്വാളിറ്റി ഇല്ലാത്ത പടം പത്ത് കോടി കാണിച്ച് ഒ ടി ടിക്കാരെ കബളിപ്പിക്കുന്നുണ്ട്, അത് നിർമ്മാതാക്കളല്ലേ എന്നൊരു ചോദ്യം അദ്ദേഹം മുൻ ഉന്നയിച്ചിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോൾ നിർമ്മാതാക്കൾ പറഞ്ഞ കണക്കുകൾ ആ, എല്ലാം തെറ്റാണ് എന്ന് തന്നെയായിരുന്നു അന്ന് ആ, ചാക്കോച്ചൻ ഈ സൺഡേ സപ്ലിമെൻറ്റിൽ പറഞ്ഞത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പതിമൂന്ന് കോടി രൂപ കഴിഞ്ഞ ദിവസം അവർ റിലീസ് ചെയ്യുമ്പോൾ പതിമൂന്ന് കോടി രൂപയാണ് സിനിമയ്ക്ക്, ആ, ചാക്കോച്ചൻ്റെ സിനിമയായ ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് ബജറ്റ് മുടക്ക്. അതിൽ പതിനൊന്ന് കോടിയാണ് കളക്ട് ചെയ്തത്. അപ്പോൾ നഷ്ടമെന്ന നിലയിൽ തന്നെയാണ് അത് കാണിച്ചത്. മറ്റ് ബിസിനസ്സുകളൊന്നും പറഞ്ഞാൽ അന്ന് നഷ്ടമെന്ന രീതിക്കാണ് അവർ കാണിച്ചത്. അത് ഓടിക്കൊണ്ടിരിക്കുന്നു എന്നവർ പറഞ്ഞു. അങ്ങനെ സിനിമകൾ റൺ ചെയ്യുന്ന സിനിമകൾ അവർ പറഞ്ഞത്. അപ്പോൾ അവർ എടുത്തു പറഞ്ഞത് കേരളത്തിലെ മാത്രം ആ, കണക്കുകളാണ്, കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് കിട്ടിയ കണക്കുകളാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ചാക്കോച്ചൻ അന്ന് ചോദിക്കുകയും ചെയ്തു, എന്നാൽ ഞാൻ ഇവർക്ക് നഷ്ടമുണ്ടായി എന്നൊരു നിർമ്മാതാവ് പറയുകയാണെങ്കിൽ ആ സിനിമ ഞാൻ ചെയ്തു കൊടുക്കാം. അങ്ങനെ ആ, തുറന്നു പറഞ്ഞ ഒരാൾ ചാക്കോച്ചനാണ്. അതിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കേരളത്തിലെ കളക്ഷൻ മാത്രം നിങ്ങളുടെ അടുത്ത്, ബാക്കി ആ, പുറത്തുള്ള ബിസിനസ്സിൻ്റെ ഒക്കെ ഓവർസീസ് ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് തന്നാൽ മതി, ഈ എമൗണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് നിർമ്മാതാക്കളെ കളിയാക്കുന്ന നിലയിൽ തന്നെയാണ് ചാക്കോച്ചൻ എന്ന് പറഞ്ഞു വെച്ചു. അപ്പോൾ ചാക്കോച്ചൻ ആ, പറഞ്ഞതിന് ഇപ്പോൾ മറുപടിയുമായി നിർമ്മാതാക്കൾ എത്തിയിരിക്കുകയാണ്. നിർമ്മാതാക്കൾ ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. അതിൽ അവർ പറയുന്ന ഇപ്രകാരമാണ്. അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ കൃത്യമായി ഇപ്പോൾ പറയാം. ഇരുപത്തിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മലയാള മനോരമ ദിനപത്രത്തിൽ സൺഡേ സപ്ലിമെന്റിൽ ശ്രീ കുഞ്ചാക്കോ ബോബൻ പ്രൊഡ്യൂസർ അസോസിയേഷൻ പുറത്തുവിട്ട ഫെബ്രുവരി മാസത്തിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളുടെ കണക്കുകൾ അപാകതകളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചതായി കണ്ടു. ഇതാണ് അവർ പറയുന്നത്. അതിലെ കാര്യങ്ങൾ അവർ പറയുന്നത്, അസോസിയേഷൻ പുറത്തുവിട്ട കണക്കിൽ ചിത്രത്തിൽ കേരളത്തിലെ തിയേറ്റർ കളക്ഷൻ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബന്റെ ചിത്രമായ ഓഫീസർ ഓൺ ഡ്യൂട്ടി അടക്കം അഞ്ച് ചിത്രങ്ങൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് അതിൽ കാണിച്ചിട്ടുണ്ട്. അതിൽ അന്ന് അവർ കാണിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അവരന്ന് കാണിക്കുമ്പോഴും അവർ പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ എടുത്തു പറയുന്നത്. പതിമൂന്ന് കോടി രൂപ മുടക്കുള്ളതിന് തിയേറ്ററിൽ നിന്നും കിട്ടിയത് പതിനൊന്ന് കോടി. അപ്പോൾ രണ്ട് കോടി നഷ്ടമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അവർ ലാഭത്തിലേക്ക് പോകുന്നു എന്ന് പോലും അന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ചാക്കോച്ചൻ ഈ മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഈ കാര്യം പറയാനുള്ള കാരണം അത് തന്നെയാണ്. അവർ പിന്നെ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. തിയേറ്ററിൽ നിന്നും വിതരണക്കാരിൽ നിന്നും ലഭിക്കുന്ന വരുമാന കണക്കെടുത്താണ് അസോസിയേഷൻ പ്രസിദ്ധീകരിക്കുന്നത്. പിന്നീട് അവർ പറയുന്നത്, ഹിറ്റാവുന്ന ചിത്രങ്ങൾ മാത്രമാണ് കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും നല്ല രീതിയിൽ കളക്ഷൻ നേടുകയുള്ളൂ. അവർ പറയുന്ന ഒരു കാര്യമാണ്, ഹിറ്റാവുന്ന ചിത്രങ്ങൾ മാത്രമാണ് കേരളത്തിന് പുറത്തും വിദേശ രാ- രാജ്യങ്ങളിലും നല്ല രീതിയിൽ കളക്ട് നേടുകയുള്ളൂ.
അങ്ങനെ പറയാൻ ഇവർ പറയുന്നത് ശരിയാണ് എന്ന് ഞാൻ തോന്നുന്നില്ല. ഹിറ്റാവുന്ന സിനിമകൾ മാത്രമേ ഉള്ളൂ. ഒരേ സമയത്ത് ഹിറ്റായി കഴിഞ്ഞാൽ ചിലപ്പം ഇവിടെ റിലീസാവുന്ന അതേ ദിവസമായിരിക്കും കേരളത്തിന് പുറത്ത് റിലീസാവുന്നത്, വിദേശ രാജ്യ രാജ്യങ്ങളിൽ റിലീസാവുന്നത്. അപ്പോൾ അവിടെയും കളക്ഷൻ വരും. അല്ല ഇവിടെ ഓടിയതിന് ശേഷം മാത്രം എന്ന് പറയുന്നത് യോജിക്കാൻ കഴിയില്ല. പിന്നീട് അവർ പറയുന്നത് O T T digital satellite കച്ചവടം നടക്കാത്ത ചിത്രങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ട ചിത്രങ്ങൾ ലിസ്റ്റിൽ കൂടുതലും. അത് കറക്റ്റാണ്. ഒ ടി ടി ഡിജിറ്റൽ സെയിലുകൾ നടക്കാത്ത, സാറ്റലൈറ്റ് കച്ചവടം നടക്കാത്ത ചിത്രങ്ങളാണ് നിർമ്മാതാക്കൾ കൂടുതൽ പുറത്തുവിട്ടതെന്ന് പറയുന്നു. അത് സത്യമാണ്. പക്ഷേ അവിടെ ബിസിനസ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ദാവീദ് പോലത്തെ സിനിമ ബിസിനസ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ പല സിനിമകൾ അത് ബിസിനസ്സായി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അങ്ങനെ പല സിനിമകൾ ബിസിനസ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും കണക്കുകൾ പുറത്തുവിടുമ്പോൾ ബിസിനസ് നടക്കാതെ പോകുന്നു എന്ന കാര്യങ്ങളൂടെ നിങ്ങളൊന്ന് മുഖവിലേക്ക് എടുക്കണം എന്നാണ് അസോസിയേഷനിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അത് കൃത്യമായി തന്നെ നിങ്ങളൊന്ന് മുഖവിലേക്ക് എടുക്കണം. അതോടൊപ്പം തന്നെ പിന്നീട് അവർ പറയുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രം റിലീസിന് മുമ്പ് തന്നെ റൈറ്റ്സ് വിറ്റത് തന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശത്തും നല്ല രീതിയിൽ കളക്ഷൻ നേടുന്നുമുണ്ട്. ഇത് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചാക്കോച്ചൻ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം പറഞ്ഞിട്ട് എന്താണ് കാര്യം? അത് അന്ന് നിങ്ങൾക്ക് ചേർക്കാമായിരുന്നല്ലോ. അതങ്ങനെ ചേർക്കാത്ത കൊണ്ടാണ് ഈ വിഷയങ്ങൾ വരുന്നത്. പിന്നീട് അവർ പറയുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി പരാജയമെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചിത്രത്തിൻ്റെ മുതൽ മുടക്ക് തന്നെ കേരളത്തിലെ തിയേറ്റർ കളക്ഷനിൽ നിന്നും നേടിയേക്കാം. അങ്ങനെ ഒരു വാക്ക് അവരന്ന് ഉന്നയിച്ചിട്ടില്ല. നിർമ്മാതാക്കളുടെ റിലീസിൽ അന്ന് പറഞ്ഞിട്ടില്ല. അന്ന് കണക്ക് മാത്രം വിടുന്നു. ഇപ്പോൾ പറയുന്നു നേടിയേക്കാം. നേടിയേക്കാം എന്നല്ല, നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ എന്താണ് മടി? അത് നേടിക്കഴിഞ്ഞിരിക്കുന്നു. ചാക്കോച്ചൻ്റെ സിനിമയിൽ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ എത്രയോ സിനിമകൾ നിങ്ങൾ പുറത്തുവിട്ട പല സിനിമയിലും നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ പറയാൻ ബാധ്യസ്ഥരാണ്, നിങ്ങൾ പറയുകയും ചെയ്യണം. പിന്നീട് അവർ പറയുന്നത് ഇപ്രകാരമാണ്: ഈ ചിത്രം കൂടാതെ റൊമാൻസ്, പൈങ്കിളി, നാരായണൻ്റെ മൂന്നാൺമക്കൾ എന്നീ ചിത്രങ്ങളുടെ ഡിജിറ്റൽ സാറ്റലൈറ്റ് റൈറ്റ്സ് വിറ്റതായി അറിവ് ലഭിച്ചിട്ടുണ്ട്. അതിപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് അറിവ് ലഭിച്ചത്. അത് അന്ന് വിറ്റിട്ടുണ്ടല്ലോ, അന്ന് വിറ്റതായിട്ട് അവർക്കറിയാമല്ലോ. അപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ ഒരു മര്യാദയോട് ചോദിച്ചിട്ട് അത് ചെയ്തെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയുന്നു. നിങ്ങൾ വിട്ട ലിസ്റ്റ് ലിസ്റ്റ് മാത്രം പുറത്തു വിടുമ്പോൾ, ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൂടെ പറയണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിപ്പോൾ നിങ്ങൾ കൃത്യമായി പറയുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നിങ്ങളുടെ ഭാഗത്ത് ന്യായമില്ല എന്ന് പറയുന്നില്ല, ന്യായം കൂടുന്നു. ആ ന്യായം പറയുമ്പോൾ നിങ്ങളൊരാൾ ബിസിനസ് ചെയ്യുന്ന സിനിമ അത് പുറത്ത് രാജ്യങ്ങളിൽ ഓവർസീസ് ഉൾപ്പെടെ വിൽക്കുന്നുണ്ട്. ആ കണക്കും കൂടെ നിങ്ങൾ പുറത്ത് വിടണം. അങ്ങനെ വിട്ടാൽ മാത്രമുള്ളൂ ഒരു സിനിമയുടെ വിജയപരാജയം നിശ്ചയിക്കാൻ കഴിയുള്ളൂ. പിന്നീട് പറയുന്നത് ഇപ്രകാരമാണ്: ഭൂരിഭാഗം വരുന്ന ചിത്രങ്ങളും കേരളത്തിലെ തിയേറ്റർ കളക്ഷൻ കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടി വരുന്നവയാണ്. ചിലപ്പോൾ ആയിരിക്കാം, ചില സിനിമകൾ അങ്ങനെ വരും, ഇല്ല എന്ന് പറയില്ല. ചില സിനിമകൾ മറ്റ് റിലീസുകൾ നടക്കാറില്ല, അത് തൃപ്തിപ്പെടേണ്ടതായി വരും. പിന്നെ പറയുന്നത് ചിത്രങ്ങളുടെ മെറിറ്റും ഡിമെറിറ്റും അസോസിയേഷൻ വിലയിരുത്തിയിട്ടല്ല കണക്ക് പുറത്തുവിടുന്നത്. സിനിമയുടെ ബിസിനസ്സിനെ കുറിച്ചോ നിലവിലെ ബിസിനസ് സാധ്യതകളെക്കുറിച്ചോ അറിയാതെ പണം മുടക്കി പാപ്പരാകുന്ന നിർമ്മാതാക്കളെ ബോധവൽക്കരിക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത് നല്ല കാര്യമാണ്. ചിത്രത്തിൻ്റെ മെറിറ്റോ റീമെറിറ്റോ ഒന്നും നോക്കണ്ട, പണം മുടക്കുന്ന പാപ്പരായി പോകുന്ന നിർമാതാക്കളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഉദ്ദേശമെന്ന് നിങ്ങൾ പറയുമ്പോൾ രണ്ട് കാര്യങ്ങളും നിർമ്മാതാക്കളുടെ അസോസിയേഷനിൽ ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളിത് പറയുമ്പോൾ ചില സിനിമകൾ നിർമ്മിക്കാൻ ഒത്തിരി നാളത്തെ പരിശ്രമം കൊണ്ട് ചില കഥകളുമായി നിൽക്കുന്ന ആളുകൾ, ചില ഡയറക്ടർമാർ, ചില സ്ക്രിപ്റ്റ് റൈറ്റർമാർ, എല്ലാ അവർക്ക് താരങ്ങളിലൊക്കെ ഡേറ്റ് കിട്ടി അത് ചെയ്യാൻ വരുന്ന നിർമ്മാതാക്കൾ, നല്ല രീതിയിൽ വരുന്ന നിർമ്മാതാക്കളുണ്ട്. അവർ പോലും ഈ നഷ്ടക്കണക്കുകൾ നിർത്തിയാൽ അവർ പിന്നോട്ട് പോകുന്നു. അങ്ങനെ എത്രയോ സിനിമകൾ പിന്നോട്ട് പോയി. അത് നിങ്ങൾ പരിശോധിക്കണം. അങ്ങനെ പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമല്ല കേരളത്തിന് വേണ്ട. കേരളത്തിൽ സൂപ്പർ നമ്പർ സിനിമകൾ നിർമ്മിക്കാൻ കഴിവുള്ള നിർമ്മാതാക്കളാണ് കേരളത്തിലുള്ളത്. അപ്പോൾ പുറത്ത് നിന്ന് ചില നിർമ്മാതാക്കൾ വരുമ്പോൾ അവർക്ക് ഈ പരാജയ കണക്ക് നിർത്തിയാൽ അവർ സിനിമ ചെയ്യാതെ പുറത്തേക്ക് പോകും. അവർ സിനിമ ഭാവിയിൽ ചെയ്യില്ല, അവർ മറ്റ് ഭാഷകൾ ആ സിനിമ ചെയ്യാൻ തയ്യാറാകും. അങ്ങനെ ഒരു മലയാള സിനിമയാണ് നശിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എല്ലാ മാസവും ഈ കണക്ക് പുറത്തു വിടുമെന്ന് അസോസിയേഷൻ പറയുന്നുണ്ടെങ്കിൽ എല്ലാ മാസവും കണക്ക് പുറത്തു വിടണം എന്നാണ് ഞാൻ പറയുന്നത്. വിടുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു സിനിമയ്ക്കുണ്ടാകുന്ന മുടക്ക് മുതൽ ഇത് മാത്രമല്ല, ചാക്കോച്ചൻ എന്ന് പറഞ്ഞു പതിമൂന്ന് കോടിയല്ല ഞങ്ങളുടെ മുടക്ക് എന്ന് പറയുന്നുണ്ട്, അതിൻ്റെ ഇരട്ടിയാണ് മുടക്ക്. ഞങ്ങൾ റിലീസിന് മുമ്പ് ഞങ്ങൾ ബിസിനസ് നടത്തി ഞങ്ങൾ ലാഭത്തിലെത്തിയെന്ന് ചാക്കോച്ചൻ പറയുന്നുണ്ട്. ഇതെല്ലാ കണക്കുകൾ വരണം, അല്ലാതെ നിർമ്മാതാവ് അന്ന് എഴുതി തന്നെ അല്ല കാര്യങ്ങൾ. പിന്നീട് നിർമ്മാതാവിന് ചിലവുണ്ട്, അത് നിങ്ങൾ ചോദിക്കണം. അന്ന് രജിസ്ട്രേഷൻ വരുമ്പോൾ ഒരു ചിലവ് എഴുതി തരുന്നുണ്ട്, അത് ഇല്ല എന്ന് പറയാനില്ല. ആ ചിലവ് മാത്രമല്ല, പിന്നീട് സിനിമയുടെ ഡേറ്റ്സ് കൂടിപ്പോവും ഇല്ലേ? ഡേറ്റ്സ് കൂടിപ്പോകുമ്പോൾ ഒരു ദിവസം അഞ്ച് ലക്ഷം രൂപയൊക്കെ ചിലപ്പോൾ ചിലവ് വരുന്നുണ്ട്. അങ്ങനെ ഒരു പത്ത് ഇരുപത് ദിവസം കൂടി എത്ര ലക്ഷം രൂപയായി, അത് മനസ്സിലാക്കണം. അങ്ങനെ ചിലവ് കൂടുന്നുണ്ട്. ചില സംഭവങ്ങൾ ഈ ഡയറക്ടർമാർ, ചില ഡയറക്ടേഴ്സിന് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ചിലപ്പോൾ ഡേറ്റ് കൂടാറുണ്ട്, ആ ഡേറ്റ് കൂടിപ്പോവും. അതും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ആ ആ കാര്യങ്ങളെല്ലാം നിങ്ങളൊരു ടേബിളിന് ചുറ്റുമിരുന്ന് സംസാരിക്കുകയല്ലാതെ ഇങ്ങനെ ലിസ്റ്റുകൾ പുറത്തു വിടുമ്പോൾ ഇവിടെയുള്ള സിനിമകൾ ഇല്ലാതെയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് താരങ്ങൾ ശമ്പളം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രപരമായ ഒരു നീക്കമാണ് ഇതിൻ്റെ പിന്നിലെന്ന് പൊതുവെ പറയപ്പെടുന്നു. അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അത് അതിശയിക്കേണ്ട കാര്യമില്ല. താരങ്ങൾ ശമ്പളം കുറയ്ക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ താരങ്ങൾ കുറയ്ക്കണമെന്ന് പറയുമ്പോൾ ആ താരമില്ലെങ്കിൽ മറ്റൊരു താരത്തെ വെച്ച് പടം എടുക്കാനാണ് നിർമ്മാതാക്കൾ ആർജവം കാണിക്കേണ്ടത്. അവർക്ക് അവർക്കുള്ള വില അവർക്ക് തന്നെ ഉള്ളതാണ് എന്ന കാര്യം മറക്കണ്ട. എന്തായാലും ഇപ്പോൾ ചാക്കോച്ചൻ്റെ സൺഡേ സപ്ലിമെൻറ്റിൽ പറഞ്ഞ കാര്യത്തിന് മറുപടിയുമായി നിർമ്മാതാക്കൾ എത്തിയിരിക്കുന്നു. ഇനി ഇതിനുള്ള മറുപടിയുമായി ആരാണ് വരുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.